നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 മാർച്ച് മാസം 11-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രാധാന്യമുള്ള ചില അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. അവധി അറിയിപ്പുകൾ, അതുപോലെ തന്നെ പെൻഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയതായി വന്നിരിക്കുന്ന അറിയിപ്പ്, കുടിശ്ശിക തീർക്കുന്നതുമായി ബന്ധപ്പെട്ട് ധനമന്ത്രിയുടെ തന്നെ പ്രത്യേകമായിട്ടുള്ള അറിയിപ്പ് വന്നിരിക്കുകയാണ്. അപ്പോൾ വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഓട്ടോറിക്ഷയിൽ മീറ്റർ പ്രവർത്തിപ്പിച്ചില്ല എങ്കിൽ യാത്ര സൗജന്യം എന്ന സ്റ്റിക്കർ പതിപ്പിക്കുവാനുള്ള ഉത്തരവ് സർക്കാർ പിൻവലിക്കും. ഗതാഗത മന്ത്രി ഓട്ടോ തൊഴിലാളികളുമായി നടത്തിയ ചർച്ചയിലാണ് ഈ ഒരു തീരുമാനം. സംയുക്ത തൊഴിലാളി യൂണിയൻ ഇതുമായി ബന്ധപ്പെട്ട് നടത്താനിരുന്ന പണിമുടക്കും പിൻവലിക്കും. മാർച്ച് 1 മുതലാണ് മീറ്റർ ഇട്ടില്ല എങ്കിൽ യാത്ര സൗജന്യം എന്ന സ്റ്റിക്കർ നിർബന്ധമാക്കി ഉത്തരവ് ഇറക്കിയത്. എന്നാൽ ഇത്തരത്തിലുള്ള ഈ ഒരു സ്റ്റിക്കർ മിക്ക ഓട്ടോകളിലും പതിപ്പിച്ച് തുടങ്ങിയിട്ടില്ലായിരുന്നു. ഈ ഒരു നിർദ്ദേശത്തിനെതിരെ ഓട്ടോ തൊഴിലാളികൾക്കിടയിൽ തന്നെ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇതിന്റെ ഭാഗമായാണ് പണിമുടക്ക് തീരുമാനിച്ചത്. എന്നാൽ ഇപ്പോൾ ഈ ഒരു പണിമുടക്ക് പിൻവലിച്ചിരിക്കുകയാണ്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കെ സ്മാർട്ട് ആപ്ലിക്കേഷനിലൂടെയുള്ള സേവനങ്ങൾക്ക് അധിക ഫീസ് ഈടാക്കാൻ സർക്കാർ അനുമതി. മുനിസിപ്പാലിറ്റികളിൽ നിന്നും പഞ്ചായത്തുകളിൽ നിന്നും നൽകുന്ന ഓൺലൈൻ സർട്ടിഫിക്കറ്റുകൾക്കും ലൈസൻസുകൾക്കും കെട്ടിട പെർമിറ്റുകൾക്കും ഡിജിറ്റൽ കോസ്റ്റ് എന്ന പേരിലാണ് അധിക ഫീസ് ഏർപ്പെടുത്തുക. ഏപ്രിൽ മുതൽ നടപ്പാക്കും. ഇതിന്റെ നിരക്കുകളും സർക്കാർ നിശ്ചയിച്ചു കഴിഞ്ഞു. കെ സ്മാർട്ട് ആപ്ലിക്കേഷന്റെ സാങ്കേതിക ചുമതല നിർവഹിക്കുന്ന ഇൻഫർമേഷൻ കേരള മിഷന് നടപടി സ്വീകരിക്കാമെന്നാണ് സർക്കാർ ഉത്തരവ്. സർട്ടിഫിക്കറ്റുകൾക്കും സേവനങ്ങൾക്കുമുള്ള ഫീസിനൊപ്പം അധിക ഫീസും ഈടാക്കുന്ന തരത്തിലാവും സംവിധാനം. നിലവിൽ 6 കോർപ്പറേഷനുകളും 87 മുനിസിപ്പാലിറ്റികളിലുമായാണ് കെ സ്മാർട്ടിന്റെ സേവനമുള്ളത്. ഏപ്രിൽ മുതൽ ത്രിതല പഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിക്കുന്നതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്തെ വിവിധ തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ വർദ്ധിപ്പിക്കുമെന്ന് ധനമന്ത്രി KN Balagopal. കുടിശ്ശിക ഈ ഒരു സാമ്പത്തിക വർഷം തന്നെ കൊടുത്തു തീർക്കുമെന്നും നിയമസഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസിന് ധനമന്ത്രി മറുപടി നൽകി. വിവിധ ക്ഷേമനിധി ബോർഡുകൾ ഏകീകരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും ആവശ്യപ്പെട്ടു. അങ്കണവാടി ക്ഷേമനിധി ബോർഡിന് 10 കോടി രൂപ കൂടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി പറഞ്ഞു. വിരമിച്ച അങ്കണവാടി ജീവനക്കാരുടെ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നതിനാണ് അധിക ധനസഹായം അനുവദിച്ചത്. അങ്കണവാടി ക്ഷേമനിധിയിൽ അംഗങ്ങൾ അടയ്ക്കുന്ന അംശാദായ വിഹിതത്തിന്റെ 20% സർക്കാർ വിഹിതവും നൽകുന്നു. ഇതനുസരിച്ച് ഈ ഒരു വർഷം ബജറ്റിൽ വകയിരുത്തിയ 9 കോടി രൂപയും നേരത്തെ ബോർഡിന് അനുവദിച്ചിരുന്നു. പെൻഷൻ കുടിശ്ശിക ആനുകൂല്യം മുൻഗണനാടിസ്ഥാനത്തിൽ നൽകുമെന്നും ചട്ടം 300 പ്രകാരം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയെ അറിയിച്ചു. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, നെടുമങ്ങാട് നഗരപരിധിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ.
മുത്താരമ്മൻ ക്ഷേത്രത്തിലെ അമ്മൻകൊട മഹോത്സവത്തോടനുബന്ധിച്ചാണ് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോടൊപ്പം നെടുമങ്ങാട് നഗരസഭാ പ്രദേശത്തെ സർക്കാർ ഓഫീസുകൾക്കും പ്രാദേശിക അവധി ബാധകമായിരിക്കും ജില്ലാ കലക്ടർ അറിയിച്ചിരിക്കുകയാണ്. അതേസമയം മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമുണ്ടായിരിക്കുകയില്ല. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.